നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, കേരളത്തിലെ തന്നെ ഒരു വിഷയമാണ്. എന്നാൽ അതിനു മുമ്പ് നമുക്ക് ഒരു ചെറിയ കാര്യം കൂടെ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്ത ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊന്ന് പരാമർശിച്ച് നമുക്ക് മുഖ്യ വിഷയത്തിലേക്ക് കടക്കാം.
ഒന്ന് രണ്ട് വിഷയങ്ങൾ.
നമുക്ക് ഇസ്രയേലിലെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നമ്മളൊക്കെ വളരെ വേദനയോട് കാത്തിരുന്ന, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന രണ്ട് കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. കിഫർ ബിബാസ് സഹോദരൻ ഏരി, അവരെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അവരച്ഛനെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അപ്പോൾ കുട്ടികൾ മരിച്ചു, കുട്ടികളെ അമ്മയും മരിച്ചുപോയി എന്നാണ് ഇന്നിപ്പം നമുക്ക് പുറത്ത് വരുന്ന വിവരം. നമുക്കത് സത്യത്തിൽ പുറത്ത് വിടുന്നവരുടെ പട്ടികയിൽ ഈ ഫോട്ടോയും പേരും അല്ലേ കുട്ടികളതും ഉണ്ടായിരുന്നു. അത് വലിയൊരു
നമ്മൾ ഹമാസ് എന്ന് പറയുമ്പോൾ ഈ ഹമാസ് ഏതെങ്കിലും ഒരു സെൻട്രലൈസ്ഡ് ഒരു പൊസിഷനിൽ ഒരാൾ ഇരുന്ന് എല്ലാവരും നിയന്ത്രിക്കുന്ന ഒരു സംഘടനയൊന്നുമല്ല. ഇത് പല പല ഗോത്രങ്ങളാണ്. പല ഗോത്രങ്ങൾ, അങ്ങനെയല്ല ചേട്ടാ, പല ഗോത്രങ്ങൾ പല പ്രവിശ്യകളിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിൽക്കുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഇവരൊരു അറ്റാക്ക് നടത്തുന്നു. പല പല ഗോത്രങ്ങളുടെ കയ്യിലായിരിക്കും ബന്ധികളുള്ളത്. അതൊരു എന്താ പറയുക, ആരെങ്കിലും
എന്നിട്ട് അവർ കൊടുക്കുന്ന വിശദീകരണം ഇസ്രായേൽ ബോംബിട്ടവൻ മരിച്ചു എന്നാണ്. അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇവല്ല
അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബന്ദികൾ എവിടെയുണ്ടെന്നുള്ള കണക്കൊന്നും ഇവർക്കില്ല.
ഇല്ല,
അതുകൊണ്ടാണല്ലോ കുട്ടികളുടെ പേര് ആദ്യമേ തന്നെ ഇവർ പബ്ലിഷ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. ചിലപ്പോഴന്ന് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ മരണപ്പെട്ട ആളുകളായിരുന്നിരിക്കാം.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
ഒട്ടും ഓഡിറ്റിംഗ് ഇല്ലാത്ത
എന്നാൽ അത് അതിദയനീയമാണ്. നമ്മുടെ നാട്ടിൽ ആനപ്പുറത്ത് ഈ പിന്നെ ഹമാസ് നേതാക്കളുടെയൊക്കെ പടം ഒക്കെ വെച്ച് എഴുന്നള്ളിക്കുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധിക്കണം.
ഹമാസ്
ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിൻ്റെ പ്രായം 9 മാസമാണ്. ജീവിച്ചിരുന്നെങ്കിൽ 2 വയസ്സും ചില്ലറയായന.
എന്ത് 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 ദ്രോഹം ആ സമൂഹത്തോട്, ലോകത്തോട് ആ കുട്ടി ചെയ്തിട്ടാണ്?
മറ്റേ ആ കുഞ്ഞിൻ്റെ സഹോദരന് 4 വയസ്സ്.
അത് എന്ത് ദ്രോഹം ഈ കുട്ടികൾ, കുരുന്നുകൾ ഈ ലോകത്തോട് ചെയ്തിട്ടാണ് അവരെ കൊന്നത് എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇറാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത ആക്രമണത്തിന് ഞങ്ങൾ
ആ ആയിക്കോട്ടെ, അത് അവരിനി അവരുടെ പ്രധാന ജോലി അതായതുകൊണ്ട് ഇനിയിപ്പോൾ മിക്കവാറും ട്രംപിന് വലിയൊരു പണി അവസാനം അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമായിരിക്കും.
അതാണ്. അപ്പൊ അത് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്, അതായത് ഉദ്ദേശമില്ല നിർത്താൻ എന്നുള്ള രീതിയിലാണ്.
അതുകൊണ്ട് പിന്നെ നിർത്തും. അതെ അതെ. അതുപോലെ തന്നെയാണ് നമുക്ക് അവിടെ സൗദിയിൽ നടന്ന ചർച്ചകൾ, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക.
സൗദിയില് അതെ അതെ
അത് യുക്രൈനെ പങ്കെടുപ്പിക്കാതെ ചർച്ച നടത്തിയിട്ടൊരു കാര്യമില്ല എന്നുള്ളതാണ് സത്യം. അതാണ്
ഈ അടിസ്ഥാനപരമായി സെലൻസ്കി ഇന്നലെ നടത്തിയിട്ടുള്ള, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഒക്കെ മാധ്യമങ്ങളോട് പറഞ്ഞ 2-3 പ്രസ്താവനകൾ ശരിക്കും എനിക്ക് വ്യക്തിപരമായി ഭയങ്കര വാലിഡായിട്ട് തോന്നുന്നുണ്ട്. ഒന്ന്, യുക്രൈനും റഷ്യയുമാണ് പ്രശ്നത്തിലുള്ളത്. അതിൽ യുക്രൈനെ മാറ്റി നിർത്തി നിങ്ങൾ എന്ത് ജനാധിപത്യപരമായ ചർച്ചയാണ് അവിടെ നടത്തുന്നത്? ഒന്ന്, ഇനി അങ്ങനെ നടത്തുന്ന ഒരു ചർച്ചയിൽ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളത് തള്ളിക്കളയുന്നു.
അത് അംഗീകരിക്കും, ലോകത്താരെങ്കിലും അംഗീകരിക്കും? നമ്മൾ രണ്ടുപേരും തമ്മിലൊരു വിഷയത്തിൽ അത് വളരെ വിചിത്രമാണ്.
അതല്ല, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ റഷ്യ മാത്രം കേൾക്കുകയും
മാത്രമല്ല ഇതിൽ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ല ഒരുപാട് വിചിത്രമായ അല്ലെങ്കിൽ യുക്രൈനെ കളിയാക്കുന്ന രീതിയിൽ അവമാനിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പിന്നെ നിബന്ധനകളൊക്കെ ഉണ്ട്. അതൊന്നും ലോകത്താർക്കും അംഗീകരിക്കാൻ പറ്റുന്നൊന്നുമല്ല.
മാത്രമല്ല ഇന്നവിടെ നടന്നിട്ടുള്ള ദോഹയിലാണത് നടക്കുന്നത്, അങ്ങനെ സൗദിയിൽ നടക്കുന്ന, റിയാദിൽ നടക്കുന്ന ഈ ഒരു ചർച്ചയിൽ പലതും ഒന്നും എങ്ങും എത്തിയില്ലാത്ത ചർച്ചകളാണ്.
അല്ല, സൗദി റിയാദിൽ
ഒരു സൗദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അങ്ങനെ ഒരു സമാധാന ചർച്ചയുടെ ഭാഗമായി നിൽക്കണം എന്നുള്ളത് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഫാബ്രിക് ക്രിയേഷന്റെ ഭാഗമാണ്. ഞങ്ങൾ കുറച്ച് സമാധാനപ്രിയരാണെന്നുള്ള ഇത്. എന്തായാലും 1.5 മണിക്കൂറോളം പുടിനുമായിട്ട് ട്രംപ് സംസാരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു അതേപോലെ തന്നെ എഫേർട്ട് എടുത്തുകൊണ്ട് സെലൻസ്കിയായിട്ട് സംസാരിക്കുമെന്ന് വിചാരിച്ചു.
ചർച്ച നടത്തുന്ന അപ്പോൾ രണ്ട് വിഷയങ്ങൾ, ഒന്ന് നമ്മളിന്ന് പശ്ചിമേഷ്യൻ വിഷയവും അതുപോലെ യുക്രൈൻ റഷ്യ യുദ്ധവും.
പക്ഷെ അതൊന്നും ഉണ്ടായില്ല.
സത്യത്തിൽ അതിപ്പോഴും ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതായിട്ടാണ് നമ്മൾ സ്ഥിരം ചർച്ച ചെയ്യാറുള്ള വിഷയങ്ങളായതുകൊണ്ട് തന്നെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നമ്മുടെ തൊട്ട അയൽപക്കത്തുള്ള ഒരു സ്ഥാപനത്തിലുള്ള കാര്യമാണ്.
അതെ, നമ്മളിപ്പം പട്ടത്താണ്. പട്ടത്തിന് ഒരു 100, 200, 150 മീറ്റർ അകലെയാണ് കേരള PSCയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം ഇരിക്കുന്ന, ആസ്ഥാനം ഇരിക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ 21ഓളം വരുന്ന ചെയർമാൻ ഉൾപ്പെടെയുള്ള 21 വരുന്ന psc അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ 1000മോ 500ഓ അല്ലെ പോട്ടൊരു 10,000മോ അല്ല കൂട്ടിരിക്കുന്നു.
സർക്കാർ ജീവനക്കാർക്ക് ചെറിയ ചെറിയ ചില്ലറ ചില്ലറ ഗഡുക്കളേ ഉള്ളൂ
എന്നാൽ അതെ, ഗഡുക്കളായിട്ട് 1000 രൂപ ഓരോ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വർഷത്തിലൊന്ന് ശമ്പളത്തിന് 5% കൂട്ടുന്നു, അല്ലെ 1% കൂട്ടുന്ന ഇടങ്ങളിൽ ലക്ഷങ്ങളുടെ വർധനവ്, കേവലം 2.5 ലക്ഷത്തോളം രൂപയുടെ വർധനവ് വന്നിരിക്കുന്നു.
ആണ്. ചെയർമാൻ്റെ ശമ്പളം 4 ലക്ഷവും അംഗങ്ങളുടെ ശമ്പളം ഏതാണ്ട് 3.75 ലക്ഷത്തിലേക്ക് ഉയർത്തുകയാണ്.
3 ലക്ഷവും കൂട്ടിയിരിക്കുന്നു എന്നാണ്. ചേട്ടാ, ഈ ഒന്നാമത്തെ കാര്യം, ഇത് psc ഞാൻ വായിച്ച് മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഒന്ന് psc UPSC ആണെങ്കിൽ 9 അംഗങ്ങളേ ഉള്ളൂ,
9 to 11 വരെ ആകാം എന്നുണ്ട്.
ആകാം, എന്തിനാ 9 പേരേ ഉള്ളൂ UPSC.
പക്ഷേ ഇപ്പോൾ 9 കണ്ടുള്ളൂ. ഇപ്പോൾ 9 7 വരെ ഇപ്പോൾ ഉള്ളൂ.
അത് രാജ്യം മുഴുവനുള്ള പ്രധാനപ്പെട്ട എന്താ പറയുക
സിവിൽ സർവീസ് പരീക്ഷ മുതൽ താഴോട്ടുള്ള എത്രയോ.
ഉള്ള പ്രധാനപ്പെട്ട നിയമനങ്ങൾ നടപ്പിലാക്കുന്ന UPSCയിൽ ഇപ്പോൾ ഉള്ളത് 9 പേരേ ഉള്ളൂ, അത് 11 വരെ ആകാമെന്ന് പറയുന്നു.
അതേ ഉള്ളൂ.
കേരളത്തിൽ psc നിയമനങ്ങൾ നടന്നിട്ട് തന്നെ വർഷങ്ങളാകാനിരിക്കുന്ന സാഹചര്യത്തിൽ 21 പേര് എന്തിനാണെന്നൊരു ചോദ്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഉള്ള ഒരു psc അംഗങ്ങളും കൃത്യമായി എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. psc എന്ന് പറയുമ്പോൾ എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന, അല്ലെ, എല്ലാ നിയമനങ്ങൾക്കും മുകളിൽ നിൽക്കുന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ഒന്നാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നിയമനത്തിന് രാഷ്ട്രീയ പ്രേരിതമാണല്ലോ. അപ്പോൾ
അല്ല, ഇത് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പിണറായി സർക്കാർ വന്നതിന് ശേഷം ഈ ഇത്തരത്തിലുള്ള ഇത്തരം ചില പദവികളിലിരിക്കുന്നവർക്ക് വൻതോതിലുള്ള ശമ്പള വർധന പലപ്പോഴും നടത്തുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കേരളത്തിൽ റിട്ടയർ ചെയ്ത DGPമാരും അതല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിമാരും ആയിരുന്ന എത്ര പേര് ഇന്ന് കേരളത്തിലെ വേറെ ഓരോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു നമ്മളൊന്ന് ലിസ്റ്റ് എടുത്ത് നമുക്ക് എണ്ണിത്തീരാൻ കഴിയില്ല. വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ മുൻ DGP അല്ലെങ്കിൽ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജോലി ഇല്ലാത്തവർ. ഇവർക്ക് സർക്കാരിന് എത്ര സേവിച്ചാലും മതിയാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് പുതിയ ആളുകൾ എടുക്കുന്നില്ല എന്നുള്ളതാ.
ഇല്ല, അല്ല, ഈ വലിയ ഇവർ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവരെ ഫിക്സ് ചെയ്ത് വെച്ചേക്കും. പലപ്പോഴും പണ്ടൊരു രീതിയുണ്ട് ചില IAS ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവരെ തന്നെ സ്പെഷ്യൽ ഓഫീസറായിട്ട് ഏതെങ്കിലും ഒരു പുതിയ പ്രസ്ഥാനം തുടങ്ങുന്നതിന് വേണ്ടി അങ്ങ് നിയമിക്കും. അപ്പോൾ റിട്ടയർ ചെയ്യുമ്പോഴും പിന്നെ അതിൻ്റെ ചുമതല അദ്ദേഹത്തിന് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങ് പോകാം.
അതെ.
അങ്ങനെ ചെയ്ത ഒരുപാട് പേരുണ്ട്. അന്നന്ന് ഭരിക്കുന്നവരെ ഈ ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്, ആര് ഭരിച്ചാലും അവരുടെ ആളായിരിക്കും. ഇത്തരക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ പിണറായി സർക്കാർ, രണ്ട് പിണറായി സർക്കാരിലും ചാകരയായിരുന്നു. കാരണം വളരെ കുറച്ച് മുൻ ചീഫ് സെക്രട്ടറിമാരും മുൻ DGPമാരും മാത്രമേ ജോലിയില്ലാതുള്ളൂ, ബാക്കി എല്ലാവർക്കും ജോലിയുണ്ട്.
അതല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ സിസ തോമസിനെ പോലെയൊക്കെ.
എത്ര ലക്ഷം രൂപ ഇവർക്ക് ഇവരുടെ പെൻഷൻ, പഴയ ലക്ഷക്കണക്കിന് രൂപ എന്ന പെൻഷൻ കൂടാതെ ഇതിൻ്റെ ശമ്പളവുമുണ്ട്. എനിക്കൊന്നു അവസാനം ഇവർ സർവീസിൽ നിന്ന് വാങ്ങിച്ച ശമ്പളമോ അങ്ങനെ എന്തൊക്കെയാണ് എൻ്റെ വകുപ്പ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 5ഓ 6ഓ ഇടയ്ക്കൊരു ഇത്തരത്തിലുള്ള ചെയർമാനെ കുറിച്ച് കേട്ടത് മുൻ ചീഫ് സെക്രട്ടറി 6 ലക്ഷം രൂപയിലധികം മാസം അദ്ദേഹം ശമ്പളം വാങ്ങിക്കുന്നു എന്നാണ്.
അത് മാത്രമല്ല, ഒന്നെങ്കിൽ സർക്കാരിനോട് ഇടയുന്ന ആൾക്കാരെ ഇവര് പെൻഷൻ പോലും കൊടുക്കാതെ തടയും.
ഒരു സസ്പെൻഡ് ചെയ്യുകയും തടയും.
സസ്പെൻഡ് ചെയ്യുമല്ലോ.
അവർക്ക് പെൻഷൻ കിട്ടും. പെൻഷൻ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം, ചുമ്മാ തരുന്ന ഔദാര്യമല്ല. അങ്ങനെ എത്രയോ ഇടങ്ങളിൽ ഇപ്പോൾ ഗവർണറുമായി ചേർന്ന് സംസാരിച്ചുള്ള ഗവർണറുടെ നിലപാടിനെ അനുകൂലിച്ചെന്ന് പറഞ്ഞാൽ എത്രയോ VC-മാരെ ഈ രീതിയിൽ സർക്കാർ സിസ തോമസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഉദാഹരണങ്ങൾ ഉൾപ്പെടെ.
ഡോക്ടർ സിസയുടെ
അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, സർക്കാരിന് അനുകൂലമായി രാഷ്ട്രീയ പ്രേരിതമായ നിയമനങ്ങളിൽ ഒന്ന് ആലോചിച്ച് നോക്കണം ചേട്ടാ, കേരളത്തിന്റെ പൊതുകടം 2.8 ലക്ഷം കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ പൊതുകടം. നമുക്കൊരു കാര്യം ചെയ്യാനുള്ള ഫണ്ടില്ല. നമ്മൾ വയനാട് പുനർനിർമ്മാണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നമ്മൾ പല മേഖലകളിലും ഇപ്പോഴും പണമില്ലാത്തവർ. ഇപ്പം നമ്മൾ നോക്കൂ, സെക്രട്ടേറിയറ്റിന് പഠിക്കൽ കഴിഞ്ഞ ഇത്രയോ ദിവസങ്ങളായി ആശാ വർക്കർമാർ സമരമാണ്.
ആശാ വർക്കർമാർ വളരെ കഷ്ടമാണ്
മാസം 7,000 അല്ലെ 7,500 രൂപ ഓണറേറിയം കിട്ടുന്ന അവർക്ക് 3-4 മാസമായി കുടിശ്ശികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ ആകെ ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ പൈസ തരൂ, പണിയെടുത്ത പൈസയാണ്. അത് നിങ്ങൾ വിചാരിക്കുന്ന നിസ്സാരമായൊരു കാര്യമല്ല. ആശാ വർക്കർമാരെന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിലൊക്കെ നമുക്ക് അവരോട് ചിലപ്പോൾ ക്ലാഷ് ഉണ്ടാവുകയോ വഴക്കുടിക്കുകയോ ചെയ്താൽ പോലും ഈ വീട് വീട് കയറി ഇറങ്ങി പൊരുവേലത്ത് ചെയ്യുന്ന പണിയാണ്. ഈ സത്യത്തിൽ ലിറ്ററലി പട്ടിപ്പണി എന്ന് പറയാം.
എന്ന് പറയുന്നത്.
ആ പണിയെടുക്കുന്ന ആളുകൾക്ക് 7,000 രൂപ പോലും കൊടുക്കാനില്ലാതെ അതിന് ആ ശമ്പളത്തിന് കുടിശ്ശിക വന്നിട്ട് അതിനു വേണ്ടി സമരം ചെയ്യുമ്പോൾ ആ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുകയും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് സാലറി കിട്ടുന്നതെന്ന് പറയുകയും, അതായത് നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ട്
തള്ളാണല്ലോ, ഇവരെ മുഖമുദ്ര എന്ന തള്ളാണ്.
ആ
അപ്പോൾ ഇതുപോലെ എല്ലാ കള്ളം പറയുകയും ഇത് കഷ്ടപ്പെടുന്ന സാധാരണ താഴെത്തട്ടുള്ളവനെയൊക്കെ അവഗണിക്കുകയും, കാരണം അവരെ പുച്ഛമാണ് ഇവർക്ക്.
ഉം ആ
കാരണം അവൻ എന്തായാലും വോട്ട് ചെയ്യുന്നുള്ളത് അറിയാം അവർക്ക് വേണ്ടി തന്നെ, ആ പുച്ഛമാണ്.
അതെ അതെ, അത് അതിനെയൊക്കെ രാഷ്ട്രീയ പ്രേരിതമെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യും, തള്ളിക്കളയുകയും ചെയ്യും.
ബാക്കിയുള്ള ഈ അതെ അതെ ഇത്തരത്തിൽ ഉന്നത പദവികളിലേക്ക് സ്വന്തക്കാരെ തിരികെ കയറ്റുക, അവർക്ക് ഇത്രയും വലിയ ശമ്പളവും ആനുകൂല്യങ്ങൾ കൊടുക്കുക. ഒന്ന് നോക്ക്, തിരുവനന്തപുരത്ത് സർക്കാർ ഓഫീസുകൾ ഒന്ന് നോക്കുക, ഇന്നോവ ക്രിസ്റ്റ കിടക്കാത്ത എത്ര ഓഫീസുണ്ടെന്ന് നോക്ക്. ഒരു ഇന്നോവ ക്രിസ്റ്റ കാറിന് ഇന്ന് വില എത്രയാവും? അതിൻ്റെ ടാക്സ്, അതിൻ്റെ ഇൻഷുറൻസ്, അതിൻ്റെ ഡെയിലി മെയിൻ്റനൻസ്, ഇതിന് ഈ ഇത്തരം സംവിധാനങ്ങൾ
അല്ല, ഈ ബജറ്റിൽ തന്നെ കോടിക്കണക്കിന് രൂപ മാറ്റി വെച്ചിട്ടുണ്ട് സർക്കാരിന്റെ പുതിയ വണ്ടികൾ മേടിക്കാനൊക്കെ.
വണ്ടി വാങ്ങാൻ വേണ്ടി.
അത് ഓരോ മന്ത്രിമാരുടെ മെയിൻ്റനൻസ് ചെലവ്, അതായത് അവരെ വഹിച്ചുകൊണ്ട് പോകാൻ നമ്മുടെ നികുതി പണത്തിൽ നിന്നും എടുക്കുന്ന തുക നിങ്ങൾ വെറുതെ ഒന്ന് വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയെന്നറിയാമോ നമ്മുടെ മന്ത്രിമാരെ മേച്ചുകൊണ്ട് പോകാൻ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ സാധാരണ ഇപ്പം പല കോൺട്രാക്ട് വർക്കേഴ്സിനും കേരളത്തിൽ ഇപ്പം നിയമനങ്ങളില്ലല്ലോ.
അതെ,
psc നിയമനങ്ങൾക്ക് പകരമായി കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് ആളുകൾ നിയമിക്കുന്നത്. പ്രധാനമായും അവർക്ക് ശമ്പളം ഇതുപോലെ തടഞ്ഞു വെച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ല. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ കൊടുക്കേണ്ട, ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതില്ല. എത്ര നാൾ വേണമെങ്കിലും ഒരു പണി എടുത്തുകൊണ്ടേ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ വരുന്ന കോൺട്രാക്ട് ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് ആർക്കും ശമ്പളമില്ല. അവർക്ക് ശമ്പളമില്ല എന്ന് പറഞ്ഞാലും ജോലി ചെയ്യാതിരിക്കാനാവില്ല. അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങളും സൗകര്യമില്ലാത്ത ഇടങ്ങളിലാണ് ഇവർ എന്ത് മലമറിച്ചിട്ടാണ് ഈ psc നിയമനം നടത്തുന്നത്, അല്ലെങ്കിൽ ഈ നിയമനത്തിന് വേണ്ടി അവർ പ്രത്യേകിച്ച് ഒന്നും തന്നെ
അല്ല, ജില്ലാ ജഡ്ജിമാർക്ക് അവരുടെ പിന്നെ വളരെ സ്പെഷ്യൽ സ്കെയിൽ ശമ്പളമാണ് കൊടുക്കുന്നത്.
സ്പെഷ്യൽ സ്കെയിൽ
നമുക്കറിയാം ഒരു ജില്ലാ ജഡ്ജി എന്തുമാത്രം ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമുക്ക് നമ്മുടെ സങ്കല്പത്തിനപ്പുറമാണ് ഒരു ജഡ്ജിയുടെ ജോലി. നമ്മൾ വിചാരിക്കും അവർ പല ജഡ്ജിമാർ നമ്മൾ വളരെ വളരെ സമൂഹത്തിൽ അതല്ല.
ചുമ്മാ വരുന്നു, കേൾക്കുന്നു, എഴുത്തുകുത്ത് നടത്തുന്നല്ലോ.
ഇത്
അവര് നമ്മളിപ്പോ ഗ്രീഷ്മ വധക്കേസിൽ തന്നെ 1000 പേജുള്ള കുറ്റപത്രം, അത് പിന്നെ എന്താണ് പറയുന്നത്, ഓർഡർ, വിധി പകർപ്പ് എഴുതുന്നു.
വിധി
1000 പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കൈവെക്കാത്തൊരു ഏരിയ പോലും അതിൽ കാണില്ല. അതിൻ്റെ പുറകെ ഇരിക്കണം, അത് പഠിക്കണം. വിധി നിങ്ങൾക്ക് അനുകൂലമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളോ ഇഷ്ടമല്ലേ. പക്ഷെ അയാൾക്ക് ജോലിയുണ്ട്, പണിയുണ്ട്. അയാൾ 365 സ്വകാര്യ 360
സ്വകാര്യ ജീവിതമില്ല. കാരണം അതിലെല്ലാത്തിനും അവർക്ക് എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ അങ്ങനെ ഒന്നും പറ്റില്ല, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് നല്ലതാണ് ഒരു വശത്ത്.
റെസ്ട്രിക്ഷൻസ് വെച്ച്,
പക്ഷേ എങ്കിൽ പോലും
അതായത് അയാൾക്ക് അതായത് നമ്മൾ ചെയ്യുന്ന പണിക്കാണ് കൂലി വേണ്ടത്. അവർക്ക് 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടുന്ന തുകയാണ്. കാര്യം അവരതിനു വേണ്ടി അവരുടെ പേഴ്സണൽ ലൈഫ് പോലും മാറ്റിവെച്ച് ഈ നാട്ടിലെ നിയമ സംവിധാനം അതായത് കെട്ടിക്കിടക്കുന്ന, എന്തുകൊണ്ട് ഇത് കെട്ടിക്കിടക്കുന്നു എന്നൊരു ചോദ്യം.
കഷ്ടപ്പെട്ട ജോലി തന്നെയാണത്.
ലക്ഷക്കണക്കിന് കേസുകളാണ് നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നതെന്നൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാൽ പോലും നല്ല പണിയെടുക്കുന്നുണ്ട്, നല്ല
എല്ലാവരും ജുഡീഷ്യൽ സർവീസിലുള്ളവരൊക്കെ തന്നെ കഠിനമായ ജോലി ചെയ്യുന്നവരാണ്.
അത് രാഷ്ട്രീയ പ്രേരിത നിയമനം അല്ലല്ലോ.
നമുക്ക് അല്ല, അവരെ ടെസ്റ്റ് എഴുതി കിട്ടുന്നതിന് ജില്ലാ ജഡ്ജിയാലും ഡയറക്ടർ സെലക്ഷൻ ആണെങ്കിലും അതല്ലാതെ മുനിസിപ്പൽ മജിസ്ട്രേറ്റാരെ കയറുന്ന അവർ ടെസ്റ്റ് ചെയ്ത് തന്നെയാണ് കിട്ടുന്നത്.
അതെ, അതെ.
പക്ഷേ അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ നാട്ടിൽ ഈ psc നിയമനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം ചില psc നിയമനങ്ങൾക്ക് ഇൻ്റർവ്യൂ ആവശ്യമില്ല.
പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് രാജ്യത്തിന് മാതൃകയാണെന്നാണ്.
ആ രാജ്യത്തിന് മാതൃകയാണ് അദ്ദേഹം.
രാജ്യത്തിന് മാതൃകയാണ് കേരളത്തിലെ psc എന്നും. പക്ഷേ ഇവിടെ PSCക്ക് വിടണമെന്ന് പറഞ്ഞ പല തൊഴിലുകളും PSCക്ക് വിടാതിരിക്കാൻ വേണ്ടി മാർച്ചുകൾ നടത്തിയപ്പോൾ മടക്കി കെട്ടി എടുത്തു വെച്ച ചരിത്രമൊക്കെ ഉണ്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്. നമ്മളിവിടെ ഒരുപാട് സ്ഥാപനങ്ങളുടെ നിയമനം PSCക്ക് വിടണമെന്ന് പലപ്പോഴും ആവശ്യം വരുന്നുണ്ട്. ആര് ചെയ്യാൻ?
എനിക്കൊന്ന് കേരളത്തിൻ്റെ എത്രയും തന്നെ പ്രായമുണ്ട് കേരള PSCക്ക്. കേരള PSCന് മുന്നേ, അതായത് 1935 മുതൽ തന്നെ നിലവിലുണ്ട്. തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം, പിന്നെ സംയോജനം 1956 കേരള നിലവിൽ വരുന്ന സമയം മുതൽ തന്നെ ഇത് വർഷകാലാകാലങ്ങളായുള്ളതാണ്. പിന്നീട് ഇതിന് കുറച്ച് സിസ്റ്റമാറ്റിക്കായി അപ്ഡേഷൻസ് വരുന്നു. അതിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ നിയമനങ്ങളും PSCക്ക് കീഴിൽ വരുന്നു. കമ്പ്യൂട്ടർ വൽക്കരണം നടക്കുന്നു.
അല്ല, മാത്രമല്ല മനുജ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്ന് psc മെമ്പർമാരായിരുന്നവർ ആരാണെന്ന് നമ്മൾ നോക്കണം. അവരെല്ലാം രാഷ്ട്രീയക്കാരാണ്. ചിലപ്പോൾ ചില ചില രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഭൂരിപക്ഷം പേരും മറ്റ് മേഖലകളിൽ അതീവ പ്രഗത്ഭരായിരുന്ന ആളുകളാണ്. ഒരു ഉദാഹരണം പറഞ്ഞു, ഇപ്പോൾ തിരുനെല്ലൂർ കരുണാകരൻ പ്രൊഫസർ, നമ്മളൊക്കെ ആരാധിക്കുന്ന മലയാളത്തിലെ പ്രശസ്തനായ കവിയാണ്. അദ്ദേഹം കോളേജ് അധ്യാപകനായിരുന്ന ആളാണ്, സത്യസന്ധനാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുടെ എത്രയോ പേര് ഇതുവരെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. MK Kumaran, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഞാനിന്ന് ഈ psc സൈറ്റിൽ കയറിയിട്ട് ഈ psc അംഗങ്ങളുടെ പേര് നമുക്ക് കിട്ടുമല്ലോ, 21 പേരുടെയുണ്ട്. അപ്പം അതിൽ കുറച്ച് പേരുടെ പേര് മാത്രം ഫേസ്ബുക്കിൽ അടിച്ചു നോക്കിയാൽ ഇവരുടെ പടവും നമുക്ക് കിട്ടും. എല്ലാവരും പാർട്ടിക്കാരാണ്, എല്ലാവരും പാർട്ടിക്കാരാണ്, കൊടി പിടിച്ച പാർട്ടിക്കാരാണ്.
ആണ് ഇപ്പോൾ പാർട്ടി ഭേദം വെക്കുകയാണ്.
അവർ പ്രത്യേകിച്ച് സമുദായം അടിസ്ഥാനത്തിൽ
സമുദായം ഒരു വലിയ ഘടകമാണ്. പണ്ട് സമുദായമൊന്നുമില്ല, മെറിറ്റായിരുന്നു നോക്കിയത്. സമുദായ സംഘടനകളുടെ ആവശ്യപ്പെടും, എൻ്റെ സമുദായത്തിന് വേണമെന്ന്. ഈ അതുപോലെ പിന്നെ ഈ സർക്കാർ ജീവനക്കാരായിരുന്നു റിട്ടയർ ചെയ്ത ആളുകൾ ഇതിലെടുക്കുന്നുണ്ട്. അത് നിർബന്ധമായി അതത് അന്നന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ ജീവനക്കാരുടെ പ്രസ്ഥാനം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഭാരവാഹികളായിരിക്കും.
പക്ഷേ ഇത് പിണറായി മാത്രം കുറ്റം പറയാൻ പറ്റുമോ? കാര്യം രാഷ്ട്രീയ പ്രേരിതമാക്കി ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇത് മിണ്ടാതിരിക്കുന്നത്? കാര്യം അടുത്ത വർഷം ഇവർക്ക് ഭരണം കിട്ടിയാൽ ഈ പറയുന്ന ആൾക്കാരെല്ലാം മാറ്റി അവരുടെ ആൾക്കാരെ നിയമിക്കാനുള്ളതാണ്.
അപ്പോൾ അത് കാലാവധി മാറിക്കൊണ്ടിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ അതനുസരിച്ച് അവരാളിനെ എടുക്കാമല്ലോ. നല്ല ഡിമാൻഡായിരിക്കും ഇനി അങ്ങോട്ടേ. കാര്യം പലരും ഇനി MLA MP ആവാൻ മത്സരിക്കേണ്ട, ഇത് പ്രത്യേകിച്ച് ഇതങ്ങ് കിട്ടിയാൽ മതിയല്ലോ എന്ന്.
പണിയുമില്ല, അത്യാവശ്യം നമുക്കും ഒന്ന് രാഷ്ട്രീയ പ്രേരിതമായി സമീപിച്ചാൽ കിട്ടുമോ എന്ന് നോക്കണം.
അതെ,
കാര്യം പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കേണ്ടതുമില്ല.
ലക്ഷങ്ങൾ മാസം മാസം ബാങ്ക് അക്കൗണ്ടിലേക്ക് വരികയും ചേരുന്നു.
അല്ല, ഇത് നമ്മളെ കേരളത്തെ സത്യം പറഞ്ഞാൽ കേരളത്തിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരോടും കേരളത്തിലെ സാധാരണക്കാരായ ഈ എന്താണ് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന പാവപ്പെട്ട മനുഷ്യരോടും വെല്ലുവിളിയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഇവരെന്ത് തൊഴിലാളി സ്നേഹമാണ് ഇവർക്കുള്ളത്?
അതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ പൊതുകടത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ പല മേഖലകളിലും ഇതുവരെയും PSC list വന്ന് ലിസ്റ്റിൽ പേര് വന്നിട്ട് നിയമനം കിട്ടാതെ പ്രായം കൂടിയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഈ സെക്രട്ടറി നമ്മൾ
ഇവിടെ എത്രയോ പേര് ഫോൺ ചെയ്യാറുണ്ട് നമുക്ക്.
തിരുവനന്തപുരത്ത് താമസിക്കുന്ന നമുക്കറിയാം, ഓരോ ദിവസം സെക്രട്ടറിന് മുന്നിൽ മാർച്ചാണ്, മുട്ടുകുത്തി സമരവും ഉരുളുന്ന ആളുകളും ആത്മഹത്യ ലിസ്റ്റ് വന്നിട്ട് പേര് കിട്ടാത്തതിൻ്റെ പേരിൽ പിന്നെ പ്രായം കൂടി പോയെന്ന് പറയുന്നു. ഇതിൻ്റെ ഡിലേ വരുന്നത് കൊണ്ട് നീ ലിസ്റ്റ് ക്യാൻസൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിൽക്കുക. അവയൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോഴൊന്നുമല്ല, കഴിഞ്ഞ വർഷം മുതൽ തന്നെ 2-3 വർഷമായിട്ട് തന്നെ ഈ PSC ചെയർമാൻ്റെ അംഗങ്ങളുടെയൊക്കെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന്.
മാത്രമല്ല ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് പെൻഷനും ആനുപാതികമായി ഇതിന് നേരെ പകുതി പെൻഷനാണ്.
അതെ,
അപ്പോൾ റിട്ടയർ ചെയ്ത PSC മെമ്പർക്ക് 2.5 ലക്ഷമോ അല്ല, അത് കഴിയുമ്പോഴേ അവർക്ക് അത്രയും പെൻഷനും
ഇത് റിട്ടയർ ചെയ്യുന്നില്ലല്ലോ സാർ. റിട്ടയർ അല്ല, അതാണ് പറഞ്ഞത്, ഇവർ റിട്ടയർ ചെയ്യുന്നില്ലല്ലോ, ഇവർ മറ്റെവിടെയെങ്കിലും കൊണ്ട് തള്ളും. അവർക്ക് പിന്നെ അടുത്ത ഘട്ട ഭരണം കിട്ടുന്ന സമയത്ത് ഇവരെ പിന്നെയും കൊണ്ടുവരും. കാര്യം ഇവരെല്ലാ കാലഘട്ടങ്ങളിലും സർക്കാരിൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്കനുസരിച്ച് വർക്ക് ചെയ്യുന്ന ആളുകളായതുകൊണ്ടാണ് അവരെ മാറ്റാത്തത്. അതുകൊണ്ടാണല്ലോ രാഷ്ട്രീയ പ്രേരിതമായ നിയമനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സത്യത്തിൽ ഇതിനെ ഏതൊക്കെ
6 വർഷം അല്ലെങ്കിൽ 60 വയസ്സാണെന്ന് തോന്നുന്നു ഒരു PSC മെമ്പറുടെ കാലാവധി
അതായത് ഏതെങ്കിലും ഇവർക്കിവിടെ അല്ലെങ്കിൽ മറ്റൊരിടത്ത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
കൊടുക്കും.
നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എതിർക്കേണ്ടതാരാണ്? ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷം, രണ്ടാമത് ഈ നാട്ടിലെ പ്രധാനമായും യുവജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, സാംസ്കാരിക നേതൃത്വത്തിൽപ്പെടുന്ന ആളുകൾ, സാംസ്കാരിക കൂട്ടായ്മകൾ വേണം ആളുകളാണ് കൂട്ടേണ്ടത്. പക്ഷെ ഇവരെല്ലാം നിശബ്ദരായിരിക്കും.
അയ്യോ, നമ്മുടെ സാംസ്കാരിക നായകന്മാരെ കൂട്ടത്തിൽപ്പെടുത്തരുത്. സാംസ്കാരിക നായകന്മാർ പലരും PSC മെമ്പർമാരായിരുന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും ലിസ്റ്റ് നോക്കിയാൽ കാണാൻ എനിക്കറിയില്ല. പല സംസ്കാരം നമ്മുടെ കവികളൊക്കെ ഇതിൽ അങ്ങളായിരിക്കും. തിരുവനന്തപുരം എല്ലാം പറഞ്ഞു പിൽക്കാലത്തൊന്നും അതല്ലാത്ത പാർട്ടി അനുകൂല കവികളുടെ പലരുടെയും പട്ടികയുണ്ട്.
ഉം. ആ.
അപ്പോൾ സാംസ്കാരിക നായകന്മാർ വിഷയത്തിൽ പ്രതികരിക്കില്ല, കാരണം അവർ സെലക്റ്റീവ് പ്രതികരണമാണ്.
ആ.
ഉദാഹരണത്തിന് ഇപ്പോൾ UDF സർക്കാരാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നാൽ അവരെല്ലാം കൂടെ പിന്നെ അവർ 100 പേർ ഒരു ഒപ്പിടുന്ന ഒരു രീതിയുണ്ട് അവർക്ക്.
ഉം.
ഇട്ട എല്ലാവർക്കും സാംസ്കാരിക നായകർ ഒപ്പിട്ട ഒരു സംഗതിയുണ്ട്, പുറത്തിറക്കുക അകത്തങ്ങ് കൊടുക്കും.
അതെ അതെ അതെ, ഒരു കത്തങ്ങ് കൊടുക്കും. കഴിഞ്ഞു, സാംസ്കാരിക പ്രവർത്തനം കഴിഞ്ഞു.
കഴിഞ്ഞ് അപ്പോൾ
ഞങ്ങളെപ്പോഴും
സാംസ്കാരിക നായകന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ സത്യത്തിൽ നമ്മൾ മലയാള സിനിമയിൽ ഒരു കാലത്ത് ഈ പോലീസുകാരാണ് ഹാസ്യകഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിച്ചിരുന്നത്.
ഉം, ഉം.
പിന്നീടായപ്പോൾ രാഷ്ട്രീയക്കാരായി.
ഓ
ഇനി അവർ ചെയ്തിട്ടില്ലാത്ത ഒന്നാണ് ഈ സാംസ്കാരിക നായകന്മാർ. ശരിക്കും നല്ല നല്ല ബഫൂണുകളായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം.
ആ,
ഇവർ വളരെ വിചിത്രമാണ്.
ഉം.
എല്ലാവരും കാര്യമല്ലേ പറഞ്ഞത്, പല സാംസ്കാരിക നായകന്മാർ ഭരണം മാറുന്നതനുസരിച്ച് സ്വന്തം പിന്നെ ഈ എന്താണ് ഓഫീസ് മുറിയിലെ വിൻഡോ കർട്ടൻ്റെ നിറം വരെ മാറ്റുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
നിലപാട് വരെ.
പണ്ടൊരു സാംസ്കാരിക നായകൻ UDF സർക്കാരിൻ്റെ കാലത്ത് നിയമിച്ച ഒരാൾ സർക്കാർ അടുത്ത് മറ്റൊരു മാറുമെന്നായപ്പോൾ ചുവന്ന കർട്ടൻ ഇട്ടുവെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ
അല്ല, ഈ സാംസ്കാരിക നായകരുടെ ഒരു പ്രധാന ഗുണം, എനിക്ക് വേണമെങ്കിൽ സാംസ്കാരിക നായികയാകാൻ വളരെ ലളിതമാണ്.
അതെ.
2-3 കുറിപ്പുകളൊക്കെ എഴുതുക, പ്രതിഷേധം മെമ്മോറാണ്ടങ്ങളിൽ ഒപ്പിടുക, ഇപ്പോൾ കാട്ടാനകളെ തുരത്തുക എന്ന് പറഞ്ഞ് പ്രതിഷേധം നടത്തുക. കാരണം ആർക്കും പ്രശ്നത്തിൽ
പിന്നെ വീട്ടിലെ ഒരു പാക്കറ്റ് മെഴുകുതിരി വച്ചേക്കണം നല്ലതാണ്. കാരണം എന്തെങ്കിലും ഉത്തർപ്രദേശിലോ ഒരു രാജസ്ഥാനിലോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ തിരുവനന്തപുരം സെക്രട്ടറിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ രക്ഷ മെഴുകുതിരി പിടിച്ചുകൊണ്ടിരിക്കുക.
മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം,
ഒരു പാക്കറ്റ് മെഴുകുതിരി വെച്ച് വെച്ചിരുന്ന സംസ്കാരം എളുപ്പ വഴിയാണ്.
അതാണ്. അതായത് വേറെ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ഇല്ലാത്ത വിഷയങ്ങളിൽ പ്രതികരിക്കുക. ഇപ്പോൾ ഉപ്പ് കുറയുന്നു, അതുകൊണ്ട് കടൽ വെള്ളം വറ്റിക്കണമെന്ന് പറയുക, ഇങ്ങനെയുള്ള പ്രത്യേകതരം കാര്യങ്ങളിൽ മാത്രം ഇടപെടുക. അതുകൊണ്ടാണ് അപ്പം ഞാൻ പറഞ്ഞത് അതാണ് പറഞ്ഞത്.
ഇവിടെ പിന്നെ പ്രതിപക്ഷം ഇല്ല, അതുകൊണ്ട് പിന്നെ അവർ ചിന്തിക്കാറില്ല.
അപ്പം ഇങ്ങനെയുള്ള സംഘടനകളാണ് പ്രതികരിക്കേണ്ടത്. പക്ഷേ ഈ സംഘടനകളെല്ലാം അതിഭീകരമായ മൗനം പാലിക്കുകയാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ടേം മാറുമ്പോൾ പുതിയ മന്ത്രിസഭ വന്നാൽ അവർക്കിഷ്ടമുള്ള ആളുകളെ ഇവർക്ക് നിയമിക്കാം. എനിക്കൊന്ന് കോൺഗ്രസ് ആണ് രാഷ്ട്രീയ പ്രേരിതമായി ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിച്ചത്,
അല്ല, ഈ psc മെമ്പർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചതും അവരുടെ അതിൽ ഒരുപാട് രാഷ്ട്രീയക്കാരെ ഇങ്ങനെ കൊണ്ടുവന്നു ആദ്യം കുത്തി നിറച്ചത് കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു.
കുത്തി നിറച്ചത്,
കാരണം cpm സംബന്ധിച്ച് അവർക്കൊരുപാട് ബുദ്ധിജീവികളും സംസ്കാര നായകന്മാർക്ക് അവർക്കുണ്ട്, വിദ്യാഭ്യാസം വേറുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട്. അവരാവണമെങ്കിൽ ഇതൊക്കെ ആകാം, psc മെമ്പറൊക്കെ ആക്കാം. ഈ ഒരാളെ നിയമിക്കുമ്പോൾ പറ്റുന്ന നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അർഹനായിരിക്കും, പാർട്ടിക്കാരനായപ്പോൾ എന്നുള്ള പേര് ദോഷമേ ഉള്ളൂ. പക്ഷേ ഇപ്പുറത്താണ് കാര്യം തിരിച്ചാണ്. ഈ സൈസ് അവിടെ വളരെ കുറവാണ്. ഈ ബുദ്ധിജീവികളും അല്ലെങ്കിൽ സംസ്കാരക്കാർ എഴുത്തുകാരൊക്കെ അവിടെ കോൺഗ്രസ്സുകാർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ പാർട്ടിക്കാരെ അങ്ങ് വയ്ക്കും. അപ്പോൾ ഇത് കാലങ്ങളായി നമ്മളായിട്ട് തുടർന്ന് വരുന്ന ഒരു പരിപാടിയാണ്.
ഇതുവരെ ആരും പ്രതിഷേധമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
ഇല്ല, അല്ല, നമ്മുടെ നാട്ടിലെ യുവജന സംഘടനകൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ദുര്യോഗം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ തന്നെ നേതാക്കന്മാരുടെ പെട്ടിയെടുപ്പാണ്.
പപ്പറ്റ്.
പെട്ടിയെടുത്ത് ശീലിച്ച് അവർക്ക് പെട്ടിയെടുക്കുന്ന സമയമുള്ളൂ. അല്ലെങ്കിൽ നേതാവിൻ്റെ വീട്ടിൽ ഇന്ന് രാവിലെ പിന്നെ ടൊമാറ്റോ വാങ്ങിക്കാം അല്ലെങ്കിൽ മീൻ വാങ്ങിക്കാൻ ആളില്ലെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അവർ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും, അതൊക്കെ ഉള്ളൂ. അല്ല, അതല്ലാതെ നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രശ്നത്തിൽ ഇടപെടില്ല അവരാരും.
ഒന്ന് ഞാൻ ആലോചിക്കുന്നത് സത്യത്തിൽ ഈ പാർട്ടിക്കുള്ളിൽ ഇവരെപ്പോഴും പറയുന്നുണ്ട്, പാർട്ടി ഒരു നേതൃത്വം ഒരു വഴി പിടിച്ച് ഇങ്ങനത്തെ ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു നിയമനമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇടപെടലുകളോ നടത്തുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യാനുള്ളൊരു പ്രത്യേക ശക്തി ഇപ്പുറത്തുണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ആശാവർക്കർമാരുടെ സമരത്തിന്റെ കാര്യം തന്നെ ഒരൊറ്റ യുവജന സംഘടന അവിടെ എത്തുന്നില്ല, ഒരു വനിതാ കമ്മീഷൻ അവിടെ എത്തുന്നില്ല.
ഇല്ല, സ്ത്രീ സംഘടന
അവിടെ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സോക്കോൾഡ് ഒരുപാട് കമ്മീഷനുകളുണ്ടല്ലോ.
ഉണ്ട്.
കമ്മീഷനിലാണ് പിന്നെ psc ഇങ്ങനത്തെ നിയമനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സർക്കാരിൻ്റെ ആശ്രിതരെ കുത്തിക്കയറ്റാനുള്ള പ്രധാന പരിപാടി എന്ന് വെച്ചാൽ കമ്മീഷനുകളാണ്. ഇത്രയും ഒരു വലിയ വയലേഷൻ അവിടെ സ്ത്രീകൾക്ക് നേരെ നടന്നിട്ട് ഒരു വനിതാ കമ്മീഷൻ അവിടെ എത്തുന്നില്ല, കേസ് എടുക്കുന്നില്ല. കാര്യം അവിടെയുള്ള അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ.
ഭയങ്കര ദയനീയമാണ് കേട്ടോ. വനിത ഒരു സ്റ്റാച്യൂവിൽ വൈകുന്നേരത്തുനിന്ന് പോയി നോക്കിയല്ലേ ഈ പാവം സ്ത്രീകൾ പാട്ട് പാടുന്നുണ്ട്.
ഞാൻ പോയിരുന്നു, ഇന്നലെ പോയിരുന്നു.
ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അതിൽ സ്റ്റാച്യൂവിൽ ഇറങ്ങാൻ പോകുമ്പോൾ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പാട്ട് പാടുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സമരം ഞാൻ കണ്ടിട്ടില്ല. ആ മനുഷ്യരെ നിവൃത്തിയോടുണ്ട് അവർ പാട്ട് പാടുകയാണ് അവർ.
നാളെ 20-ാം തീയതിയാകുന്ന സമയത്ത് കേരളത്തിലെ എല്ലാ ആശാവർക്കർമാരും വരികയാണ്.
ആ ആ
രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞ് കളിയാക്കി വിട്ട ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ വരുന്നു, വലിയ രീതിയിലുള്ള സംഘടിതമായ മാർച്ച് സംഘടിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും ഇവർ ഇത്ര ദിവസമായിട്ട് പോലും കണ്ണു തുറക്കുന്ന അവരെ ഒന്ന് നോക്കാൻ ഇവർക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അപ്പൊ ആ കുടിശ്ശികയുടെ പൈസ തിരിച്ചു കൊടുത്താൽ അതിനൊരു രാഷ്ട്രീയ ഒരു ചർച്ച വിളിച്ചു വരുത്തി നിങ്ങളുടെ പൈസ തരാം, തന്നിരിക്കുന്നു, അക്കൗണ്ടുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വിളിച്ചു വരുത്തി നിങ്ങൾക്ക് ഇനി വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയല്ലേ ക്രിയാത്മകമായ ഇടപെടൽ നടത്തേണ്ടത്? അതിന് ആരെങ്കിലും സമരം നടത്തി കഴിഞ്ഞാൽ മറ്റുള്ളവർ തന്നെ പെടലേക്ക് കൊണ്ട് വെച്ചതിന് ശേഷം മതി
അല്ല, ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ആണോ അറിയില്ല, ഒരിക്കൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സ്ത്രീകളിലെ രണ്ട് വിഭാഗക്കാരുണ്ട്. ഒന്ന് ഈ പറഞ്ഞ ആശാവർക്കന്മാർ പാവപ്പെട്ട സാധാരണക്കാരായ സ്ത്രീകൾ, മറ്റൊന്ന് അവർ കെട്ടിലമ്മ കമ്മ്യൂണിസ്റ്റുകാരികളെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കാറുള്ളത്.
ഓ ഓ
കാരണം കെട്ടിലമ്മമാരാണ് അവർക്ക് വലിയ ആളാണ്, വലിയ കുടുംബത്തിൽ ജനിച്ച വലിയ ഉന്നത വിദ്യാഭ്യാസമുള്ള വലിയ പദവിയിലേക്ക് മക്കളൊക്കെ വലിയ അമേരിക്കയിൽ ജോലിയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ആളുകളാണ്. അവർക്ക് ഇവരെയൊക്കെ നോക്കുമ്പോൾ പുച്ഛമായിരിക്കും, അവർക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ അവരുടെ അടുത്ത്. അവർ സംസാരിക്കുന്ന വിഷയമല്ലല്ലോ ഇതൊക്കെ ഉള്ളത്.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലും ചേട്ടാ നമുക്ക് ഒരു 7500 ഒരു മാസം കിട്ടിയാൽ എന്താകും എന്നുള്ളതാണ്.
അത് ആലോചിക്കാറുള്ളത്.
ഒന്നും ആകില്ല. അപ്പോൾ അവർക്ക് അതേലും കൊടുക്കാനുള്ളൊരു മാന്യതയും മര്യാദയും വേണം. അതേ കണ്ണോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, psc നിയമം ഇതിനെ വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യണം. പൊതുജനങ്ങൾ ഈ രണ്ട് വിഷയത്തെയും വെച്ച് കമ്പയർ ചെയ്യണം. എങ്ങനെയാണ് സർക്കാർ അവരുടെ രാഷ്ട്രപ്രേരിതമായ ഇടപെടലുകൾ അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടി നടത്തുന്നതെന്നും ഇപ്പുറത്ത് എങ്ങനെയാണ് അവർക്കറിയാം നാളെ ഇവയെ പോയെന്ന് തല്ലോട് തഴുകി വിട്ടാലും നാളെ ഈ ചേച്ചിമാരൊക്കെ പോയി വോട്ട് ചെയ്യുമെന്ന് അറിയാം, അതുകൊണ്ട് അവരെ എങ്ങനെയാണ് കാണുന്നതെന്നും.
അതാണ്
ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കാൻ, സാധാരണക്കാരെ ആളുകൾക്ക് കൊടുക്കാൻ ഫണ്ടില്ല, ഞങ്ങളുടെ അക്കൗണ്ടിൽ ഫണ്ടില്ല, അല്ലെ കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുകയും മറ്റൊരിടത്ത് മന്ത്രിസഭാ യോഗം കൂടി അത് രണ്ടെങ്കിലല്ല മൂന്നെങ്കിൽ 4 ലക്ഷം പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട്.
പണ്ടൊക്കെ ഇത്തരം LDF യോഗത്തിലാണെങ്കിലും അല്ലെങ്കിൽ മന്ത്രിസഭയിലാണെങ്കിലും CPI മന്ത്രിമാർ അല്ലെങ്കിൽ CPIയുടെ പിന്നെ നേതാക്കന്മാർ ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിക്കുമായിരുന്നു. ഇത്തരത്തിലുള്ള വൃത്തികേട് നടത്താൻ അവർ സമ്മതിക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ CPI ആ അവസ്ഥയിലായി. ഇവർ പറയുന്നത് ശരി എന്ന് അല്ലെന്ന് പറയാൻ പറ്റുമോ? അതാണ് കാര്യം.
അത് പ്രാതിനിധ്യം കുറഞ്ഞു.
പണ്ടാണെങ്കിൽ വെളിയം ഭാർഗവനൊക്കെ പോലുള്ള ആളുകളുണ്ട്, വളരെ ബോൾഡായിരിക്കും അവർ.
CPIനെ സംബന്ധിച്ചിടത്തോളം CPI CPM പെട്ടുപോയി. സിംഹഭാഗവും CPMകാരാകുന്ന സമയത്ത് CPI സംബന്ധിച്ചൊരു റോളില്ലാത്ത അവസ്ഥയിലേക്ക് പോയി പോയി എന്നുള്ളൊരു ഗതികേടും പരാധീനതയും ഉണ്ട് അവർക്ക്. അതാർക്കാണോ പ്രാതിനിധ്യം കൂടുതൽ കിട്ടുന്നത്, ആരാണോ ഭൂരിപക്ഷമായി നിൽക്കുന്നത് അവർക്കായിരിക്കും ഒച്ച കൂടുതലുള്ളതെന്നൊരു ഇതാണല്ലോ. എന്തായാലും ഇതൊരു വല്ലാത്ത
എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ അടുത്ത സാധ്യത ഉള്ളത് ഈ നമ്മുടെ കമ്മീഷനുകളുണ്ട്. നേരത്തെ മനോജ പറഞ്ഞത് മനുഷ്യാവകാശ കമ്മീഷൻ, മറ്റേ വിവരാവകാശ കമ്മീഷൻ, ഈ കമ്മീഷനുകളുടെയും അംഗങ്ങളുടെ ഒരുപക്ഷെ ആനുകൂല്യങ്ങൾ ഈ പറഞ്ഞതുപോലെ 4 ലക്ഷം 5 ലക്ഷം ആക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ തുടക്കമായിരിക്കാം ഇത്.
ഞാൻ ആലോചിക്കണം, യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മീഷൻ ഈ നാട്ടിലുണ്ട്. ഇവരെന്താണ് ഈ നാട്ടിൽ ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അവർ ഇപ്പോൾ A Govinda master കുറ്റം പറയുന്നു. യുവജന കമ്മീഷൻ ഈ നാട്ടിലെ ഇന്നത്തെ തലമുറയെ പ്രതിനിധീകരിക്കേണ്ട ആളുകളാണ്. അവർ അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പം മൗനം പാലിക്കുകയും നിശബ്ദമാവുകയും അതിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ആഗോളവൽക്കരണത്തെ കുറ്റം പറയും. അവർ എല്ലാ അർത്ഥത്തിലും ഇപ്പം വേണ്ടുന്ന ആധുനിക സംവിധാനങ്ങളെല്ലാം എതിർത്തുകൊണ്ട് സംസാരിക്കും. അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എങ്ങനെയാണ് ഈ രാഷ്ട്രീയം ഇവിടെ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്. അവർ കമ്മീഷനുകൾ വർക്ക് ചെയ്യേണ്ടത് നിഷ്പക്ഷമായിരിക്കണം. പക്ഷേ കമ്മീഷനുകൾ വർക്ക് ചെയ്യുന്നത് നിഷ്പക്ഷമായല്ല എന്നുള്ളിടത്താണ് ആ ഒരു പോയിന്റ് ഉള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നതനുസരിച്ച് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരും. അടുത്ത ടൈമിലും ചിലപ്പോൾ pinarayivijayan ചർച്ച നടക്കണം.
പക്ഷേ അവർക്ക് മുഖ്യമന്ത്രി ആരാണെന്നുള്ളതിനെ ചൊല്ലിയുള്ള അടിപ്പണി നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇനിയും പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇനിയും cpm ഭരിക്കുന്ന ഒരു ഇടതുപക്ഷ മുന്നണിയാണ് ഈ നാട്ടിൽ അധികാരത്തിലേറുന്നെങ്കിൽ ഇതിനേക്കാൾ ദുരന്തമായിരിക്കും വരാൻ പോകുന്ന സാഹചര്യം എന്നുള്ളത്.
ഉറപ്പാണല്ലോ. അവർ നല്ല കോൺഫിഡൻസ് ആവും, ഇനി എന്തും ചെയ്യാന്നുള്ളതാണ്.
അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മുടെ നാട്ടിൽ ഈ മുൻ ചീഫ് സെക്രട്ടറിമാരും മുൻ DGPമാരും വാങ്ങുന്ന അഡീഷണൽ ശമ്പളം എത്രയാണെന്നുള്ള ആദ്യം അതിൻ്റെ കണക്ക് പുറത്തു വിടണം. പിന്നെ ഇവർക്കെല്ലാവരും കാറ് കൊടുത്തിട്ടില്ലേ?
കാറ് മാത്രമല്ല, അലവൻസുകളുണ്ടല്ലോ.
അലവൻസ്,
ഇത് ബേസിക് ശമ്പളത്തെ നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെയല്ലേ. ബേസിക് ശമ്പളത്തിന് പുറമെ ഇപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യുന്ന അവേഴ്സിന് ട്രാവൽ അലവൻസുകൾ, TA DA അതുപോലുള്ള കാര്യങ്ങൾ, അവരുടെ വീട്ടിലേക്കുള്ള അലവൻസുകൾ, അങ്ങനെ ഒരുപാട് അലവൻസുകൾ ഇനത്തിൽ മറ്റു കുറേ തുകയും വരുന്നുണ്ട്.
ട്രാവൽ അലവൻസ്.
ഒരു സാധാരണക്കാരൻ പഠിച്ച് അല്ലെ BTech കഴിഞ്ഞ് അവൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് 10,000 10,000 രൂപയ്ക്ക് 15,000 രൂപയ്ക്ക് ഇവിടെ മാക്സിമം ഒരു ചെറുപ്പക്കാരൻ വർക്ക് ചെയ്യുന്നിടത്താണ് ഒരു പണിയും ചെയ്യാത്ത ഇങ്ങനെയുള്ള ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ സർക്കാർ ശമ്പളം കൊടുക്കുന്നത്. നമുക്കറിയാം, മിനിമം വേതനം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് പേരിൽ മാത്രം.
ആ
അങ്ങനെ ഒരു സംസ്ഥാനത്ത് അങ്ങനെ ബില്ലുകൾ പാസ്സാക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇരുന്നിട്ട് ഇപ്പോഴും മിനിമം വേതനം പോലും മേടിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. മാസം മാസം ഈ നിന്ന് എനിക്കറിയാം, ഈ സെയിൽസിലൊക്കെ നിൽക്കുന്ന ചേച്ചിമാർ മണിക്കൂറുകളോളം നിന്ന് ഒരു കസേര പോലും ഇരിക്കാൻ
അല്ല, നമ്മൾ ഇന്നലെ ഞങ്ങൾ ലൂസ് ടോക്കിൽ ഇക്കാര്യം ഇന്നലെ മെനഞ്ഞാന്ന് ഇക്കാര്യം നമ്മുടെ ചീഫ് ഡയറക്ടറായിട്ട് സംസാരിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു തുണിക്കടയിൽ പോയപ്പോഴും അവിടുത്തെ ഫ്ലോർ മാനേജർ എന്ന് പറയില്ല, ഒരു നിലയിലെ ചുമതലയുള്ള അയാളൊരു സംസാരിക്കണം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അയാളെ ശമ്പളം 15,000 രൂപയാണെന്ന് മാസം. അപ്പം നമ്മളൊരു ഇയാൾ വലിയ വേഷത്തിലൊക്കെ നിന്ന് അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ കരുതിയാൽ നല്ല ശമ്പളമുള്ള ആളായിരിക്കും എന്നാണ്.
അതാണ് അവരൊരുങ്ങി കെട്ടി. എനിക്കറിയാം, എനിക്ക് ഒരുപാട് സെയിൽസ് പേഴ്സൺമാരെ അറിയാം.
അപ്പോൾ
അവരുടെ ബേസ് ശമ്പളം എന്ന് പറയുന്നത് കമ്പനി കൊടുക്കുന്ന 14,000 രൂപയായിരിക്കും. ഇൻസെൻറ്റീവ് ഒക്കെ കൂടി അത് വിൽക്കുന്നതിന് ഇവർക്ക് ഒരു മാസം 3-4 ലക്ഷം രൂപ ടാർഗറ്റ് ഉണ്ടാവും. ഈ ടാർഗറ്റ് പൂർത്തീകരിക്കുമ്പോൾ അഡീഷണൽ ഒരു 4,000 2,000 രൂപ കിട്ടും. കൂടിപ്പോയാൽ ഒരു മാസം 16,000 17,000 രൂപയ്ക്കായിരിക്കും ഈ നാട്ടിലെ സാധാരണക്കാരായ എഡ്യൂക്കേറ്റഡ് ആയ ഇവരെല്ലാം ഡിഗ്രി കഴിഞ്ഞവരായിരിക്കും അവർ വർക്ക് ചെയ്യുന്നത്.
ആണാണ്.
അങ്ങനെ ധാരാളം ആളുകൾ വർക്ക് ചെയ്യുന്നു. ദിവസ കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ട് പ്രോപ്പറായി ശമ്പളം കിട്ടാത്ത വലിയൊരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, നമ്മുടെ നാട്ടിലെ നേഴ്സുമാർ, നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ മറ്റുള്ള ആളുകൾ, ഈ ഞാൻ പറഞ്ഞല്ലോ കോൺട്രാക്ട് വർക്കിൽ കിടക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ശമ്പളമില്ലാതെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഇടങ്ങളിലാണ് 10-21ഓളം ആളുകൾക്ക് സർക്കാരിൻ്റെ നിയമനമായതുകൊണ്ട് മാത്രം ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് തള്ളിക്കൊടുക്കുന്നത്.
അല്ല, മാത്രമല്ല നമ്മൾ ഇവിടെ നിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്രയും ഇപ്പോൾ ഇവർ വലിയ തുക അടുത്ത 2.5 ലക്ഷം രൂപ പെൻഷൻ വാങ്ങിച്ചു വന്നിരിക്കട്ടെ, അത് ഇവരെ കാലശേഷം ഇവരെ വീട്ടുകാർക്ക് ഭാര്യയുണ്ടെങ്കിൽ അവർക്ക് കിട്ടും.
മറ്റേ മേടിക്കാം.
കാരണം അതിൻ്റെ പകുതിയാണെങ്കിൽ പോലും ഇപ്പോൾ 2.5 ലക്ഷത്തിൻ്റെ പകുതി.
അല്ല, ഇവര് കുറെ വർഷമായിട്ട് നടപ്പിലാക്കാതിരുന്നതാണല്ലോ പിന്നീട്.
അതെ, നേരത്തെ ഒരിക്കലും നിർദ്ദേശം വന്നിരുന്നു. അന്ന് ധനകാര്യ വകുപ്പ് കണ്ട് ആ കാര്യത്തിൽ എതിർപ്പ് ഉന്നയിച്ചിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പം സർക്കാരിന് കാലാവധി അധികം ഇല്ലല്ലോ, പോകുന്നതിന് മുമ്പ് പരമാവധി എല്ലാം തീർത്തിട്ട് പോകാന്നുള്ളതായിരിക്കും. ആ തീർത്ത് കത്തിക്കാന്ന് മലയാളത്തിൽ പറയില്ലേ, ഷോർട്ട് ടാപ്പിംഗ് അല്ലേ നമ്മളെ റബ്ബർ, അതിൻ്റെ വേറൊരു പരിപാടിയാണിത്.
അതാണ് ഇവർക്ക് ഡ്രൈവ് മാത്രം, ഇവർക്ക് PA വേണം, ഡ്രൈവർ വേണം, ഇവർക്ക് മറ്റ് സംവിധാനങ്ങൾ വേണം, ക്വാർട്ടേഴ്സ് കൊടുക്കണം,
ഡ്രൈവർ വേണം, ഈ പുത്തൻ കാറ് വേണം, താമസ സൗകര്യം
താമസം കൊടുക്കേണ്ടതുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വരികയാണെന്നതിൻ്റെ അർത്ഥം അതൊരു വലിയ തുക 4 ലക്ഷത്തിൽ നിൽക്കില്ല എന്നാണ് മനസ്സിലാവേണ്ടത്.
ആണല്ലോ. അത് ഇത് അവർ ശമ്പളം ഇത് കണക്ക് മാത്രമാണല്ലോ, അഡീഷണൽ കണക്കിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ലല്ലോ.
മാത്രമല്ല ഇത് നമുക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റണ്ടേ, അതാണ് ഇതിനകത്തൊരു മറ്റൊരു പ്രധാന കാര്യം. ഇത് നമ്മൾ ഒരാൾക്ക് ജോലിക്ക് കൊടുത്ത് കയറ്റിയതിന് ശേഷം ഇയാൾ എന്താണ് ചെയ്യുന്നത് എന്നൊരു ഓഡിറ്റിംഗ് അവിടെ നടക്കേണ്ടത്.
അതൊരിക്കലും സംഭവിക്കാറില്ല, അതൊരിക്കലും സംഭവിക്കാറില്ല. കാരണം അത് ഈ രാഷ്ട്രീയ അതിപ്രസരം തന്നെയാണ് അതിൻ്റെയൊക്കെ പിന്നിലെ കാരണം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പാർട്ടി, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ച് അവരെ പാർട്ടി പ്രതിനിധികളായി ആളുകളെ ഇത്തരം പദവികളിൽ വെക്കുമ്പോൾ പാർട്ടി ലെവി കൊടുത്തേ പറ്റൂ.
അതെ,
ലെവി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ കൊടുക്കണം. അപ്പം ഒരു ലക്ഷം രൂപ മാസം ഒരു വേതനം കിട്ടുന്ന ഒരു ഈ പാർട്ടി പ്രതിനിധിയായിട്ട് വരുന്ന ഒരാൾ അതിൻ്റെ മുക്കാൽ ഭാഗം കൊടുക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ പാർട്ടിക്ക് ലാഭമാണ് അത്.
അങ്ങനെയാണെങ്കിൽ
അല്ല, അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ cpm അല്ലാത്ത ആളെ സംബന്ധിച്ച് അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാമായിരിക്കും. പക്ഷേ CPM-ന്റെ പേരിൽ ഇതൊക്കെ ഈ ഏത് പദവിയിലെത്തുന്ന ആളാണെങ്കിലും അവർ പാർട്ടി ലെവി കൊടുക്കണം. CPIക്ക് അതുണ്ട്, ലെവി കൊടുക്കണം.
അതങ്ങനെയാണല്ലോ.
അപ്പോൾ എനിക്ക് തോന്നുന്ന പാർട്ടിക്ക് ഇതൊരു വരുമാന മാർഗമായി തോന്നി. ഇതെല്ലാം ഇവർക്ക്
സർക്കാരിന്റെ ഖജനാവിൽ നേരിട്ട് മാസം മാസം ഇത്ര ലക്ഷം രൂപ കിട്ടുക പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യം, പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനം കൂടെ വരുന്ന സ്ഥിതിക്ക്.
എല്ലാം നടക്കുമ്പോൾ പാർട്ടി ലെവി ഇനത്തിലും ഇത് നല്ല തുക കിട്ടും. ഇപ്പോൾ ഇത്രയും പേരൊക്കെ മാത്രമല്ല ഈ നിയമിച്ചിട്ടുള്ള മറ്റ് പദവികൾ, വലിയ പദവികളിൽ നിയമിച്ചിട്ടുള്ളവരൊക്കെ തന്നെ. പിന്നെ ഇതിൽ ഈ മുൻ സിവിൽ സർവീസുകാർക്ക് മാത്രമാണ് പാർട്ടി ലെവി കൊടുക്കേണ്ടാത്തത്. പക്ഷെ അവർക്ക് ഇത്രയും ലക്ഷക്കണക്കിന് ഒരു മാസം കിട്ടുകയല്ലേ.
ഉം, ഉം,
മാത്രമല്ല ഇയാളെ കേന്ദ്ര നിയമം അനുസരിച്ച് അവർക്ക് 60 ദിവസം സർവീസ് തുടരാം. 60 ദിവസം കഴിഞ്ഞ് 70 ദിവസം കഴിഞ്ഞാലും ഈ ഭരിച്ച് മോഹം തീരാത്ത എത്ര IAS നമ്മൾ ലിസ്റ്റ് എടുത്ത് മുൻ IAS പദവികളിലിരിക്കുന്നവർ ഇവരിപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
എത്ര ഭരിച്ചിട്ടും അവർക്ക് ആഗ്രഹം തീരുന്നില്ല.
ഉം,
അപ്പോൾ ഇത് സ്വമനസാല ചെന്ന് എനിക്കിത് വേണ്ട, മതി, ഞാൻ റിട്ടയർ ചെയ്ത് ഞാൻ ഇനി വേറെ എന്തെങ്കിലും കാര്യം നോക്കാം എന്ന് പറയുന്നതിന് പകരം നേരെ ചെന്ന് രാഷ്ട്രീയക്കാരൻ്റെ കൈയും കാലും പിടിച്ച് ഇവരെന്നെ കണ്ടുവച്ചിരിക്കും പദവികൾ. എനിക്ക് അങ്ങനെ പദവി അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്കത് വേണമെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരെ സേവ പിടിച്ച് ഇതൊക്കെ പദവികൾ നേടിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ശമ്പളവും അതിൻ്റെ കൂടാതെ ഇതെല്ലാം കിട്ടും.
ഉം.
അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ നാട്ടിലെ ഈ ഖജനാവിൽ ഇവിടെ വരുമാനം, ഇവിടെ വേറെ നമുക്ക് പ്രൊഡക്ഷൻ ഒന്നും തന്നെ ഇല്ലാത്തൊരു സംസ്ഥാനം, എല്ലാ കൺസ്യൂമർ സ്റ്റേറ്റാണ് നമ്മൾ.
ആ
ഈ കിട്ടുന്ന ആപ്പടെ കിട്ടുന്ന ലോട്ടറി നിന്നും മറ്റേ മദ്യത്തിൽ നിന്നും കിട്ടണതാണ്, പിന്നെ സിനിമയിൽ നിന്നും കുറച്ച് പൈസ കിട്ടും. ഇതെല്ലാം കൂടെ എടുത്ത് ഇവർക്ക് തന്നെ കൊണ്ട് കൊടുക്കാനുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഇത് തൊഴിലാളി വർഗത്തിൻ്റെ സർവാധിപത്യം ഇവിടെ വരുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഇത് ഒരാൾ തൊഴിലാളികളല്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഉള്ളൊരു വളരെ വിചിത്രമായൊരു ലോകത്തേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പിണറായി സർക്കാരിൻ്റെ ഈ അടുത്ത ഭരണപരിഷ്കാരവും ഗംഭീരമെന്നേ പറയാൻ കഴിയുകയുള്ളൂ.
100-ൽ 100 മാർക്ക് വേണം, 110 കൊടുക്കാം.
100-ൽ 100 മാർക്ക്. കഷ്ടമാണ് ഇത്. നമ്മുടെ നാട്ടിലെ ഈ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന പാവങ്ങളോടൊക്കെ കാണിക്കുന്ന വെല്ലുവിളിയാണിത്. ഈ ഇത്തരത്തിൽ PSCയിൽ വൻതോതിൽ അവരുടെ PSC അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതും അതുപോലെ ഈ റിട്ടയർ ചെയ്ത IAS IPS ഉദ്യോഗസ്ഥന്മാരെല്ലാം കൊണ്ടുവന്ന് ഓരോ കസേരയിലിരുത്തി അവർക്ക് ശമ്പളവും പഴയ പെൻഷനും കൂടെ ചേർത്ത് ലക്ഷങ്ങൾ മാസം കൊടുക്കുന്നതൊക്കെ തന്നെ ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. സത്യം പറഞ്ഞാൽ പണ്ട് ഇവർ വിമർശിച്ചിരുന്ന കോൺഗ്രസ്സുകാർ പോലും പണ്ട് ചെയ്യാൻ മടിച്ചിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നാട്ടിൽ പ്രതിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ എവിടെ ചെന്ന് പ്രതികരിക്കുമെന്ന് അറിയില്ല. അവർ വീണ്ടും ഇതൊക്കെ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറും. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ പുതിയൊരു തലമുറ വരുന്നുണ്ട്, അവരിതൊക്കെ കാണുന്നുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസവും. നമസ്കാരം.
നമസ്കാരം.